ഹലോ, അസ്സലാമു അലൈക്കും. izazahan home garden ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഇത് അബുദാബിയിൽ ഷെയ്ഖ് സായിദ് മോസ്കിൽ വന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. അവിടെ വന്ന ഒരു വീഡിയോ ആണ് ഞാനിപ്പം കാണിക്കുന്നത്. അന്ന് എടുത്ത് വെച്ചതാണ് ദുബായിലുള്ള സമയത്ത്. അപ്പോൾ അത് കണ്ട ഞങ്ങളിതാ ഈ പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ പിന്നെ ഇതാ ദൂരെ നിന്ന് നോക്കി കാണുന്നില്ല. ഇതാ ഇത് ലോകത്തിലെ രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനം അങ്ങനെ എന്തോ ഒരു വലിയ ഒരു ഗ്രേറ്റ് മോസ്ക് തന്നെയാണിത്. ഭയങ്കര എന്താ പറയുക, ഒരു ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണിത് കേട്ടോ. ടൂറിസ്റ്റുകാർ ഇഷ്ടംപോലെ ഇവിടെ വരുന്നുണ്ട്. വെച്ചാൽ എല്ലാ ജാതി ഭേദമന്യേ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പള്ളീൻ്റെ മിനാരങ്ങളൊക്കെ ഡോളുകളൊക്കെ കാണാൻ എന്ത് ഭംഗിയാണല്ലേ. നോക്കി നിന്ന് ഒരു ഭയങ്കര എന്താ ഭാവന ആണ് കേട്ടോ. അത് ഉണ്ടാക്കിയ ആൾക്കാരെ സമ്മതിക്കന്നെ വേണത്. ഇത് കണ്ട കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്, ഇവിടുന്ന് കുറേ ആൾക്കാർ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഗാർഡൻ സെറ്റ് ചെയ്തതും അതും അതിനേക്കാളേറെ ഭംഗിയാണ്. എന്താ രസം കാണാൻ. കടലാസ് പൂവും പലതരത്തിലുള്ള പൂക്കളുള്ള ചെടിയും അല്ലാത്ത ഇൻഡോർ ചെടികളും എല്ലാം വെച്ചിട്ടുള്ള ഗാർഡനാട്ടോ ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ ആണെങ്കിൽ ഈന്തപ്പന കൊണ്ടുള്ളൊരു നല്ല ഒരു സ്റ്റൈല് ഇതന്നെ ഉണ്ട്. എന്താ പറയുക, ഭയങ്കര ഇതൊക്കെ. അപ്പം ഞങ്ങളിപ്പോൾ ഇത് ഈ പള്ളിയിലേക്ക് വരണമെങ്കിൽ താഴെ ഇതിൻ്റെ ഭൂമിക്കടിയിലൊരു മാളുണ്ട് കേട്ടോ. ആ മാളിൻ്റെ ഉള്ളിൽ കൂടെ വന്നിട്ട് എസ്കലേറ്റർ വഴി മേലോട്ട് അതിൻ്റെ എൻട്രൻസ്. പക്ഷെ ഇവിടെ വേറെ എൻട്രൻസ് ഉണ്ട്. ഞങ്ങളിത് കൂടെ വന്നത് എന്താ വെച്ചാൽ നിസ്കാര സമയം ആവാനായിട്ടുണ്ട്, മഗ്‌രിബിൻ്റെ സമയം. അതുകൊണ്ട് ഞങ്ങൾ വേറെ എൻട്രൻസ് കൂടെയാണ് വന്നത്. ഞങ്ങൾ അത് കൂടെ കടത്തി വിട്ടു കേട്ടോ. പിന്നെ ഇവിടെ വരണമെങ്കിൽ പേരും അഡ്രസ്സും എല്ലാം കൊടുത്തിട്ട് ഒരു ഇവിടുന്നൊരു പിന്നെ പേര് വിവരമൊക്കെ പറഞ്ഞിട്ടൊരു പാസ്സൊക്കെ എടുക്കണം. പിന്നെ ഇവിടെ വരുന്ന സ്ത്രീകൾക്ക് പിന്നെ എന്താ പറയുക, സ്ത്രീകൾക്ക് പിന്നെ ഫുൾ കവറിങ് ഡ്രസ്സ് വേണം. അങ്ങനെ പല നിബന്ധനകളുണ്ട് കേട്ടോ. അത് സെക്യൂരിറ്റി പറയും ചെയ്യും. ഇവിടെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, എഴുതി വെച്ച ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല ചെക്കിങ്ങും കാര്യമൊക്കെ ഉണ്ട് ഇവിടേക്ക് വരുന്നത്. പക്ഷേ ഇവിടെ വന്ന് നമ്മൾ അബുദാബി ദുബായ് ഒക്കെ വരികയാണെങ്കിൽ ഇവിടെ ഒന്ന് വരണം എന്തായിട്ടും. അത്രയും ഭംഗിയുള്ള പള്ളിയാണ് കേട്ടോ ഇത്. അത്രയും നല്ല രസമുള്ളൊരു മോസ്ക് തന്നെ കേട്ടോ. ഇത് കണ്ടത് അവിടെ ഇതിൻ്റെ എത്രയോ തൂണുകളുണ്ടെന്ന്, ഒരായിരം തൂണുകളെങ്കിലും ഉണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ. അതിൻ്റെ ഈ വരാന്തേൻ്റെ അടുത്തേക്കായിട്ട് പൂള് കണ്ടോ, പൂള് നീളത്തിൽ പൂള്. ഇതാണ് തൂണുകൾ പറഞ്ഞത്. ഇത് വെള്ള ടൈൽസ് നിർമ്മിച്ച മനോഹരമായ ടൈൽസ് നിർമ്മിച്ച അതിൻ്റെ മേലേക്ക് കണ്ടോ ഒരു ഗോൾഡൻ കവർ ചെയ്ത് നിൽക്കുന്നത്, ഗോൾഡൻ കളർ അത് ഗോൾഡാണെന്ന് കണ്ടാൽ ഗോൾഡ് പൂശിയതാണായിരിക്കും, എന്താ അറിയില്ല. അതുപോലുള്ള ഒരു ഈന്തപ്പനൻ്റെ ഒരു അതിലൊരു സ്ട്രക്ചർ കൊടുത്തിട്ടുണ്ട്. ഈന്തപ്പനൻ്റെ കണ്ട നല്ല സൂക്ഷിച്ചാൽ മനസ്സിലാവും നമുക്ക്. അതൊക്കെ കൊടുത്തിട്ടുള്ളതാണ്, കൊടുത്തിട്ടുണ്ടാക്കിയതാണ്. അതിന് ഇതാണ് ഇതിപ്പോൾ എവിടെ എത്തിയെന്നോ, ഈ വരൻ്റെ ഉള്ളിൽ കൂടെ നാലുകെട്ടിനുള്ളിലെത്തി. അത് കോർട്ട് യാർഡിൻ്റെ മേലെ നോക്കിയാൽ ആകാശം, നാല് കെട്ട്, ചുറ്റും നാല് കെട്ട്. എന്തൊരു ഭംഗിയാണ് നാലുകെട്ട്. നടന്നാലും നടന്നാലും തീരൂല, അത്രയും ഉണ്ട് ഈ വരാന്തകൾ അങ്ങോട്ട്. അപ്പോൾ ഇത് സോറി ട്ടോ, ക്യാമറ വീഡിയോ എടുത്ത് തിരിഞ്ഞു തന്നെ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഈദ്ഗാഹൊക്കെ നടക്കലുണ്ട്. പിന്നെ പ്രത്യേകം കൂടിച്ചേരലുകളൊക്കെ പ്രത്യേക ദിനങ്ങളിലൊക്കെ കൂടിച്ചേരലുണ്ടെന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇവിടെ തന്നെ ആയിരുന്നു, ഇവിടെ അടുത്തായിരുന്നു ജോലിയൊക്കെ. അപ്പോൾ ഹസ്ബൻഡിന് നല്ലോണം അറിയാം, എപ്പോഴും എപ്പോഴും പറയാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടോ എന്തൊരു ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങളുടെ കൂടെ മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ മക്കളെവിടെ പോയി എന്നുള്ളത് നോക്കാൻ കഴിയില്ല, തിരിഞ്ഞു പോയാൽ കാണൂല, അത്രയും ആളുകളാണ് ഇവിടെ. ടൂറിസ്റ്റുകാരിങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങളിപ്പോൾ നിസ്കരിക്കാൻ വേണ്ടി ഇങ്ങനെ ഓടുകയാണ്. ഇതൊരു കണ്ട ഒരു ഇത് പിന്നെ ഗോപുരം കണ്ടില്ലേ, അതിൻ്റെ എന്തൊരു ഭംഗിയാണ്. നല്ല അതിൻ്റെ ചിത്രങ്ങൾ ചെയ്തത് ഭയങ്കര ഇതിലാണ് ഓരോ സ്ഥലത്തും ചെയ്തിരിക്കുന്നത്. എന്തൊരു ഭംഗിയാണ് കാണാൻ, നല്ല രസത്തിലല്ലേ ഇത് കണ്ടില്ല. നോക്കത്താ ദൂരത്തേക്ക് തൂണുകൾ, ആ തൂണിൻ്റെ ഒരു ഭംഗി. പിന്നെ ഈ പൂവിലേക്ക് നോക്കിയാൽ വെള്ളത്തിൻ്റെ ഒരു ഭംഗി, എന്താ രസമല്ലേ കാണാൻ, അതിമനോഹരമായിരിക്കും അല്ലേ കാഴ്ച. കാണേണ്ടത് തന്നെ കേട്ടോ ഇവിടെ അടുത്തൊക്കെ വന്നാൽ. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ താഴേക്ക് പോയാൽ നമുക്ക് കാലും കൈയൊക്കെ കഴുകി വുളു എടുത്ത് വരാം. ഞങ്ങൾ പോവാണ്, ഞങ്ങളുടെ കൂടെ കാറ് പോയി കിടക്കുന്നുണ്ട്. അപ്പം മക്കളെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഞങ്ങൾ കുറച്ച് തിരക്കിലായത് കൊണ്ട് ഇങ്ങനെയൊക്കെ എടുക്കാൻ കഴിഞ്ഞുള്ളൂ.
കുത്തുബുണ്ട്.
കണ്ടില്ലേ ഇതിൻ്റെ ഒരു മനോഹാരിത, എന്താ പറയാൻ പറ്റാത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, പുറത്തുനിന്ന് എടുത്ത കാഴ്ചയാണിത്. ഞങ്ങളിതാ ഈ പൂളിൻ്റെ അടുത്തു നിന്നൊക്കെ എടുത്തതാണിത്. ഇതൊക്കെ ഭയങ്കര കാഴ്ച തന്നെ കേട്ടോ. രാത്രിയായപ്പോൾ ലൈറ്റിൻ്റെയും ഭംഗിയും കൂടി വന്നപ്പോൾ ഭയങ്കര മനോഹരം, ഭയങ്കര മനോഹരം തന്നെ. പലതരം ലൈറ്റുകളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ ഒരു ഇതെനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. ഇവിടെ ഒരു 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 ഇതുണ്ട്, എന്താ പറയുക, നെയ്ത് വെച്ചിരുന്നൊരു കാർപ്പറ്റ് എന്ത് ഭയങ്കര അത് കൈ കൊണ്ട് നെയ്തെടുത്തതാണ്.
വാട്ടർഫാൾ അതാ അവിടെ, ഒരവിടെ കൊണ്ടാവാ.
കുറേ ആയിരക്കണക്കിന് ആളുകൾ കൂടിയിട്ട് ഗോൾഡൻ നൂലുണ്ടെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ട് അതിനകത്ത്. പരുത്തി, പഞ്ഞി, ഗോൾഡൻ നൂല് അങ്ങനെയൊക്കെ കൂടി അങ്ങനെ എല്ലാ സാധനങ്ങളും കൊണ്ടും നെയ്തെടുത്ത, കൈ കൊണ്ട് നെയ്തെടുത്തതാണ്. അതെനിക്ക് കാണിക്കാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ ഞാനവിടെ നിസ്കരിക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ ഫോണുകളൊന്നും അലൗഡല്ല എന്ന് പറഞ്ഞ്, ഞങ്ങൾ അലൗഡല്ല എന്ന് പറഞ്ഞത് കൊണ്ട് നമ്മളതാക്കാൻ വെച്ച് നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങി. പിന്നെ ഞങ്ങളിതാ പുറത്തൊക്കെ കുറേ വീഡിയോസൊക്കെ എടുത്തതാണ്. നല്ല ഭംഗിയുള്ളൊരു മോസ്ക് തന്നെ കേട്ടത്. നല്ല ചിത്രപ്പണികൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ചിത്രപ്പണികളാണ്. ഗോപുരത്തിൻ്റെ എന്നൊക്കെ നോക്കിയാൽ ഭയങ്കര രസമാണ് കാണാൻ. മിനാരങ്ങളും പിന്നെ ഈ പള്ളിയുടെ നിർമ്മാതാവ് Sheikh Zayed bin Sultan Al Nahyan എന്നാണ് സുൽത്താൻ.
മുന്നിൽ വന്നില്ല. ഞാൻ അടുത്തത്
ആ ആൾ ഖബറടക്കിയത് ആ കോട്ടയിലാണ്. അതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ആ സ്വപ്നം നിർമ്മിതിയായത് കൊണ്ട് പണി കഴിപ്പിച്ച് മുമ്പേ മരിച്ചതുകൊണ്ട് ഇനി ഇപ്പോഴത്തെ സുൽത്താനും പിന്നെ അവിടെയാണ് ഖബറടക്കിയത്. ഷെയ്ഖ് സായിദിന്റെ ഷെയ്ഖ് സായിദിൻ്റെ പള്ളി, ഷെയ്ഖ് സായിദിൻ്റെ പള്ളി എപ്പോഴും പറയായിരുന്നു. ഇതാണ് വാട്ടർഫോൾസ് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടായിരുന്നു വാട്ടർഫോൾസ് രസമാണ് കാണാൻ. ഇഷ്ടംപോലെ ഉഷാറാണ്. ഞങ്ങളത് നടക്കുന്നതിന് യാതൊരു ക്ഷീണവുമില്ല, വെള്ളവും വേണ്ട ഒന്നും വേണ്ട, നോക്കിയിട്ട് കാര്യമില്ല. ഇത്ര സന്തോഷമായി. ഫോണും സഹാനുമോനെയും കൈ പിടിച്ച് നടക്കുകയാണ് ഞങ്ങളിതാ. ഞങ്ങളെല്ലാവരും കൂടി, ഞങ്ങളെ മോനും എൻ്റെ ഹസ്ബൻഡിൻ്റെ സഹോദരനും മോനും എല്ലാവരും ഞങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് വേറൊരു സ്ഥലത്ത് പോകാനുള്ളതുകൊണ്ട് ഞങ്ങൾ അധികം ഞങ്ങൾ പോയിട്ടില്ല കേട്ടോ. കുറച്ച് ടൈം എടുത്തു. പിന്നെ ഞങ്ങൾ ഇത് ദുബായിലേക്ക് എത്തുന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾ അധിക ടൈം ഞങ്ങൾ എടുത്തിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞ അതൊരു ടൂറിസ്റ്റ് മോസ്കുമാണ്. അപ്പോൾ അവിടെ കുറേ ആളുകൾ വരുന്നു. അതാണ് കുറേ കുറേ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അവർ അങ്ങോട്ട് കയറണമെങ്കിൽ അവർക്ക് ഡ്രസ്സ് എടുക്കണമെന്നുള്ളൂ. അല്ലാതെ രജിസ്ട്രേഷൻ ആയിട്ടൊന്നും ഞാൻ കാണിച്ചില്ല കേട്ടോ. ഞാൻ വേണമെങ്കിൽ അത് മുന്നേ ആണ് കയറുന്നത് കേട്ടോ. നല്ലൊരു ഓരോ ഭാഗം പള്ളിയുടെ.